കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Ramamangalam high school ഗ്രൗണ്ടിൽ ഒരു മാസം നീണ്ടുനിന്ന വേനൽക്കാല കായിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത പൗലോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാമമംഗലം ഹൈസ്കൂൾ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിന്റെ എഴുപത്തഞ്ചാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു മാസം നീണ്ടുനിന്ന വേനൽക്കാല കായിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഫുട്ബോൾ, ഖോഖോ എന്നിവയ്ക്കാണ് വിദഗ്ധരായ പരിശീലകരായ സാബു കെ എ, അനന്തു ആർ എന്നിവർ കോച്ചിംഗ് നൽകിയത്. രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഒരു മാസമായി നടന്ന പരിശീലന പരിപാടിയിൽ നൂറ്റി അൻപതിലധികം കുട്ടികളാണ് പങ്കെടുത്തത്. സ്കൂൾ മാനേജ്മെന്റ് ക്യാമ്പ് അംഗങ്ങൾക്ക് ജേഴ്സി നൽകി. ക്യാമ്പിന്റെ ഭാഗമായി ലഹരിക്കെതിരെ Piravam എക്സൈസ് വകുപ്പുമായി സഹകരിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണ പെനാൽറ്റി കിക്ക് പരിപാടി, റോഡ് വാക്ക് ആൻഡ് റൺ എന്നിവയും സംഘടിപ്പിച്ചു. സമാപനത്തോടനുബന്ധിച്ച് പാമ്പാക്കുട നെയ്ത്തുശാലപ്പടിയിൽ നിന്ന് ആരംഭിച്ച മിനി മാരത്തൺ പാമ്പാക്കുട പഞ്ചായത്ത് അംഗം ജയന്തി മനോജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന സമാപന ചടങ്ങിൽ സ്കൂൾ മാനേജർ അജിത് കല്ലൂർ അധ്യക്ഷത വഹിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത പൗലോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. I S L Hyderabad F C താരം മുഹമ്മദ് റാഫി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫുട്ബോൾ കോച്ച് അശോകൻ ആറ്റുവേലിനെ പരിപാടിയിൽ ആദരിച്ചു. Headmistress Sindhu Peter, P T A president Ratheesh Kalanilayam, Benny A J, Shaiji K Jacob, കോച്ചുമാരായ സാബു K A, Ananthu R, Anoop John, P C Joy, Mujeeb എന്നിവർ പങ്കെടുത്തു.
Maharani Wedding Collections, the classic bridal world.